പ്രിയമുള്ളവരെ, ഇന്നലെ കൊല്ലം ജില്ലയിലെ അമ്പലംകുന്ന് തെറ്റിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് ബഹുമാനപ്പെട്ട വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം അൻസറും അദ്ദേഹത്തോടൊപ്പം ഈ സ്ഥാപനത്തിന്റെ മേധാവിയായി പ്രവർത്തിക്കുന്ന നാസിമുദ്ദീൻ തങ്ങളും ചേർന്നാണ് ഈ ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. ഈ നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ കഴിയുന്ന, ഈ നാട്ടിലുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള ആത്മീയ ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനമാണ് മർക്കസുന്നൂർ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന പേരിൽ ഇന്ന് തെറ്റിക്കാട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ നാട്ടിലുള്ള സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം ഈ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. കഴിഞ്ഞ നാലര വർഷത്തിന് മുമ്പാണ് ഇങ്ങനൊരു സ്ഥാപനത്തെക്കുറിച്ച് ഇതിന്റെ മേധാവിയായ നാസിമുദ്ദീൻ തങ്ങൾ ആലോചിക്കുന്നതും അദ്ദേഹത്തിന്റെ മകനായ സെയ്ദ് അഹമ്മദുൽ അമീൻ ബാഖവി അൽ അസ്ഹരിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിലൂടെ ഏകദേശം നാലര വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ പൂർത്തിയാക്കുന്നത്. ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഏകദേശം അമ്പതോളം കുട്ടികളെ ആത്മീയ ഭൗതിക വിദ്യാഭ്യാസത്തിന് ഇവിടെ സജ്ജരാക്കും എന്നാണ് ഇതിന്റെ മേധാവികൾ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഈ വരുന്ന സെപ്റ്റംബർ പതിനേഴ് ബുധനാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് മർക്കസുന്നൂർ ഗ്രൗണ്ടിൽ ഷെയ്ഖുന നൂറുൽ ഉലമ കെ പി അബൂബക്കർ ഹസ്രത്തും ഷെയ്ഖുന ഏരൂർ ഷംസുദ്ദീൻ മദനി ഉസ്താദും തടിക്കാട് സയ്യിദ് ഫൈസി ഉസ്താദുമൊക്കെ നേതൃത്വം നൽകുന്ന വലിയ ഒരു മദ്ഹുർ റസൂൽ ദിക്ർ സ്വലാത്ത് ദുആ മജ്ലിസും അന്നദാന പരിപാടിയും ഇവിടെ നടത്തുന്നുണ്ട് എന്നും ഇതിന്റെ സംഘാടകർ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതുകൂടി ഈ അവസരത്തിൽ നിങ്ങളോട് അറിയിക്കുകയാണ്. മർക്കസുന്നൂർ എന്ന ഈ ഒരു സ്ഥാപനം ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം അറിവാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്നതാണ്. ഏറ്റവും നല്ല അറിവിനു വേണ്ടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അറിവ് തേടി പോകുന്നവരാണ് മലയാളികൾ. നമ്മുടെ ഈ ചെറിയ ഗ്രാമത്തിൽ എല്ലാ അറിവുകളും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു സ്ഥാപനം തുടങ്ങിയാൽ തീർച്ചയായും നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്ക് അത് പ്രയോജനം ചെയ്യുക തന്നെ ചെയ്യും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ സ്ഥാപനത്തിന്റെ മേധാവിയായ നാസിമുദ്ദീൻ തങ്ങൾ എന്താണ് ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഇതിന്റെ ലക്ഷ്യം ചെറിയ നഴ്സറി മുതൽ അതേപോലെ മുന്നോട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള നാനാജാതി മതവിഭാഗത്തിനും പ്രയോജനം ചെയ്യുന്ന വിദ്യകളും ബുദ്ധികളും ഉപയോഗിച്ച് അവരെ ഉന്നത സ്ഥാനത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ലക്ഷ്യങ്ങളാണ് മർക്കസ് നൂറിന്റെ ലക്ഷ്യങ്ങൾ. അതിനുവേണ്ടി ഈ നാട്ടിലുള്ള മറുനാട്ടിലുള്ള എല്ലാ സഹോദരങ്ങളും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് ഇത്തരുണത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ആത്മീയവും ഭൗതികവുമായ രണ്ട് തര തലത്തിലുള്ള വിദ്യാഭ്യാസം ഇവിടെ സമന്വയിപ്പിച്ചാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ.
ഇത് ഏത് പ്രായത്തിൽ വരെയുള്ള കുട്ടികൾക്ക് ആണ് ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് മേലോട്ടുള്ള വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ലക്ഷ്യം. ഭാവിയിൽ നമുക്ക് നഴ്സറി വിദ്യാഭ്യാസവും ലക്ഷ്യമുണ്ട്.
എത്ര കുട്ടികളെ ഒരു ഒരു സമയം ഇവിടെ പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്?
ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു അമ്പതോളം വിദ്യാർത്ഥികൾ പഠിപ്പിക്കാൻ സാഹചര്യങ്ങളുണ്ട്.
നിർത്തി പഠിപ്പിക്കാൻ.
നിർത്തി പഠിപ്പിക്കാണ് ലക്ഷ്യം.
Okay, thank you. ഈ സ്ഥാപനത്തിന്റെ ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ഇന്നലെ കഴിഞ്ഞത്. ഇനി വരുന്ന പരിപാടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴ് ബുധനാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്കാണ് ഇവിടെ തുടങ്ങുന്നത്. ഈ മർക്കസ് നൂർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ ഗ്രൗണ്ടിലാണ് ഈ പരിപാടി. വളരെ പ്രധാനപ്പെട്ട ആളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒട്ടനവധി പണ്ഡിത മഹത്തുക്കളും സാമൂഹിക രാഷ്ട്രീയ നേതാക്കളും ഒക്കെ പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ ഈ ജാതി മതഭേദമന്യേ എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ് എന്ന് ഇതിൻ്റെ സംഘാടകർ ഞങ്ങളോട് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങളും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. വളരെ മനോഹരമായ രീതിയിൽ ചെയ്തിട്ടുള്ള മൂന്ന് നിലകളായിട്ടുള്ള ഒരു ബിൽഡിങ്ങും അതിനോട് ചേർന്ന് പള്ളിയും എഡ്യൂക്കേഷൻ സെൻറ്ററും ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മർക്കസുന്നൂർ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന പേരിൽ അമ്പലംകുന്ന് തെറ്റിക്കാട് ഉയർന്നു വരുന്ന ഈ ഒരു സ്ഥാപനം നാടിന് പ്രയോജനപ്രദമാകുന്ന ഏറ്റവും നല്ല ഒരു സ്ഥാപനമായി ഉയർന്നു വരട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.